സിനിമാ ലോകത്തെ ഞെട്ടിച്ച നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്നിട്ട് ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിന് എട്ട് വർഷം തികഞ്ഞു. കേസിൽ ദിലീപ് പ്രതിയാവുക കൂടി ചെയ്തതോടെ മലയാള സിനിമയിൽ പല കോളിളക്കങ്ങളുമാണ് ഉണ്ടായിരുന്നത്. കേസിൽ ഇനി വിധി വരാനിരിക്കുകയാണ്. എട്ടാം പ്രതിയായ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ലെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ചാരക്കേസ് പോലെ പോലീസ് ദിലീപിനെതിരെ പൾസർ സുനിക്കൊപ്പം എന്ന് പറയുന്ന ഫോട്ടോയടക്കം വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയെന്ന് രാഹുൽ ഈശ്വർ ശക്തമായി ആരോപിക്കുന്നു. ജിഞ്ചർ മീഡിയയുടെ യൂട്യൂബ് ചാനലിലാണ് രാഹുൽ തന്റെ പ്രതികരണം നടത്തിയത്. ദിലീപിന്റെ കേസിൽ ഇന്നല്ലെങ്കിൽ നാളെ വിധി വരുമെന്നും രാഹുൽ ഈശ്വർ തുറന്നു പറഞ്ഞു. കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ മാസം മാത്രം മതി. ദിലീപിനെതിരെ അദ്ദേഹം എന്തെങ്കിലും കുറ്റം ചെയ്തു എന്നതിന് കടുകുമണിയോളം പോലും തെളിവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ദിലീപിനെ ഇത്രയും കാലമായിട്ട് വേട്ടയാടുകയാണ്. അപ്പോൾ ഒന്നുമില്ലാതെ പോലീസ് അങ്ങനെയൊക്കെ പറയുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായും ഉണ്ടാകും. ചില ആളുകൾക്കെങ്കിലും അതിൽ സംശയം തോന്നും. തീയില്ലാതെ പുകയുണ്ടാകുമോ? എൺപത്താറ് ദിവസം ജയിലിൽ കിടന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ കുറ്റം ചെയ്തു കാണുമായിരിക്കും. ഇപ്പോൾ അത് മറച്ചു വെക്കുന്നതായിരിക്കും. ഒരു കുറ്റവും ചെയ്യാതെയാണ് നബി നാരായണൻ എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാൾ അൻപത് ദിവസം ജയിലിൽ കിടന്നിരുന്നത്. മാലിദ്വീപിൽ നിന്ന് വന്ന രണ്ട് സ്ത്രീകളിൽ ഒരാളായ മറിയം റഷീദായോട് അന്നത്തെ ഒരു സി ഐക്ക് ലൈംഗികമായി താല്പര്യം തോന്നിയിരുന്നു. രണ്ട് മൂന്ന് തവണ അവരെ സമീപിക്കുകയും ചെയ്തു. അവർ പറ്റില്ലെന്ന് തന്നെ പറഞ്ഞു. ഇവരോടുള്ള ദേഷ്യം തീർക്കുവാനായി ബാക്കി കഥകളൊക്കെ വെച്ച് ഇയാൾ ഒരു കഥയുണ്ടാക്കുകയാണ് ചെയ്തത്. ഇതൊരിക്കലും രാഹുൽ ഈശ്വർ പറയുന്നതല്ല, സി ബി ഐയുടെ കുറ്റപത്രമാണിത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചാരക്കേസായി മാറിയത് ഈ സ്ത്രീയോട് തോന്നിയ ലൈംഗിക താല്പര്യം നടക്കാതെ പോയപ്പോൾ പോലീസുകാരനുണ്ടാക്കിയ കഥയോടുകൂടിയായിരുന്നു. എൺപത്താറ് ദിവസം എന്തിനാണ് ശരിക്കും ദിലീപ് ജയിലിൽ കിടന്നത്? പുള്ളിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. ദിലീപിന്റെ കേസ് നീണ്ടുപോകുന്നത് നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ പ്രശ്നം കാരണമാണെന്നും രാഹുൽ ഈശ്വർ ആരോപിക്കുന്നുണ്ട്. റൺ ബേബി റൺ എന്ന സിനിമയിലെ പോലെയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. കോടതിയിൽ തെളിവുണ്ടെന്നും ദിലീപ് പൾസർ സുനിയെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് അന്വേഷിക്കണമെന്നൊക്കെ പോലീസ് വെറുതെ പറയും. അപ്പോൾ അന്വേഷിക്കരുതെന്ന് കോടതിക്ക് പറയാൻ കഴിയുമോ? രണ്ടാഴ്ച കഴിഞ്ഞു വരൂ എന്നായിരിക്കും കോടതി പറയുന്നത്. വരുമ്പോൾ പോലീസ് പറയുന്നത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ്. വീണ്ടും രണ്ടാഴ്ച കൂടി, അത് കഴിഞ്ഞ് കോടതി അവധിയായിരിക്കും. ഇങ്ങനെയായിരുന്നു ആ മനുഷ്യൻ ജയിലിൽ കിടന്നത്. ദിലീപിനും കാവ്യയ്ക്കും മീനാക്ഷിക്കും ഉണ്ടായ മാനസിക വേദന ശരിക്കും എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എഴുതി വെച്ചോളൂ, ദിലീപ് നിരപരാധിയാണ്. ദിലീപ് അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരിക തന്നെ ചെയ്യും.